ഗൈസ്, കുറേ നാളുകൾക്ക് ശേഷം പൊട്ടം വന്നിട്ടുണ്ട്. അവൻ കോളിംഗ് ബെൽ അടിക്കുന്നുണ്ട്, നമുക്ക് തുറക്കാം. അവൻ എനിക്ക് കുറേ സാധനങ്ങളൊക്കെ ആയിട്ട് വന്നെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് അവനെ കാണണം, കുറേ നാളെ അവനെ കണ്ടിട്ട് അവനെ കാണണം, പിന്നെ അവൻ്റെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങിക്കണം, അത്രേ ഉള്ളൂ.
Hello guys.
അയ്യേ, നിനക്ക് നാണമുണ്ടോ?
Hello guys.
ഞാൻ എടുക്കാ.
Hello guys.
ആ, എനിക്ക് വീഡിയോ തന്നാ മതി.
ആ പിന്നെ ഇപ്പത്തെ
അയ്യോ, thank you.
Red കവറൊക്കെ ഉണ്ടല്ലോ, അതിൽ എന്റെ കുറച്ച് സാധനങ്ങളാ, വേറെ ഒന്നുമില്ല.
ഇത് ഇത് ഇത്ര ഇതൊന്നും ഇതെന്ത് ഇ- ഇതാണോ നീ കൊണ്ടുവന്നേ?
ആ കവർമ എഴുതിയ പേരൊന്നും വായിച്ചായി തന്നെ.
അത് മറ്റേ ഇല്ല പെർഫ്യൂമിന്റെ
അപ്പോ
ഇതാ
എന്നാ എന്റെ പുതിയ ടാർപ്പ് വെച്ചുണ്ടാക്കിയ ബാഗ്
ബാക്കിതാ.
സൂക്ഷിച്ചും കണ്ടൊക്കെ ഹാൻഡിൽ ചെയ്യണം. അതിൽ എൻ്റെ ആവശ്യപ്പെട്ട വിലപ്പെട്ട സാധനങ്ങളൊക്കെ ഉണ്ട്.
ഞാൻ ഗബ്രിയോട് പറഞ്ഞു വിട്ട കുറച്ച് സാധനങ്ങളുണ്ട്, അതെനിക്ക് കിട്ടിയില്ലെങ്കിൽ എന്റെ സ്വഭാവം മാറുന്നത്.
ആ അതെൻ്റെ, അതെനിക്കിന്ന് വൈകുന്നേരം കെട്ടാനുള്ളതാ.
എനിക്കെന്തേലും ഉണ്ടോ?
ഇത് തുറന്നോ, ഇതിൻ്റെ അകത്തുനിന്ന് എടുക്ക്. ദേ എന്നാ എന്നാ സാധനം എന്നാ.
ഇതേതാ പുതിയ ബാഗ്? അല്ല, ഇവിടുന്ന് കൊണ്ടുപോയ ബാഗല്ലേ ഇത്? ഇതൊക്കെ എന്തുവാ?
അതൊക്കെ ജോർജിയൻ സ്പെഷ്യാലിറ്റികളാണ്. That is A famous മറ്റേ എനർജി ബാർ അല്ല, energy bar from Georgia, Tbilisi city എന്ന് പറയുന്ന സാധനങ്ങളാണ്.
അടിക്കാൻ പറ്റില്ല, വലിയുന്ന മുട്ടായിയാണോ ഇത്?
അതാണ് നമ്മുടെ പുതിയ ക്യാമറ. ഇത് ഞാൻ ഇന്ന് ബാക്കി എല്ലാവർക്കും കൊടുക്കാന്ന് വെച്ച് കൊണ്ടുവന്നത്. അതവിടെ വെച്ചേക്ക്, അത് നിനക്കുള്ളതല്ല,
എന്തുവാ?
അതൊരു മിഠായ.
ഹലോ ഗബ്രി, എനിക്ക് ഇരുപത്തിനാല് വയസ്സുണ്ട്, എന്റെ വയസ്സ് അഞ്ചല്ല.
ഇരുപത്തിനാല് വയസ്സുള്ള ആൾ എന്നോട് എന്താ മറ്റേ ക്രിസ്റ്റൽ കാൻഡി കൊണ്ടുവരണമെന്നാ പറഞ്ഞത്. അത് അന്വേഷിച്ചിട്ട് കിട്ടാത്തതുകൊണ്ട് അതിന് പകരം ഈ താക്കോലിട്ട് തുറക്കണത് എന്നാലേ കിട്ടുള്ളൂ. ഇപ്പൊ അതവിടെ വെക്കി, അടുത്ത് നോക്കാദ്യം സാ
ആൾക്കാർ ശരിക്കും അയ്യോ അക്രാന്ത അക്രാന്ത. ഞാൻ എന്നോട് കുറെ മുട്ടായി പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് അതൊക്കെ കിട്ടിയ.
അത് ക്യാമറയുടെ അത് ആവശ്യമില്ല, അത് നിനക്കുള്ള. അത് തുറന്നോ, തുറക്കത്, അതിന്റെ പെട്ടി തുറക്ക്.
ഇതെന്ത് എങ്ങനെ തുറക്കുന്നേ?
അപ്പൊ ഇത് എന്റെ കൈ ശ്രദ്ധിച്ചായിരുന്നോ ചെറുതായിട്ട്?
നോം കണ്ടു, നോമെല്ലാം കാണുന്നു, നോമെല്ലാം കാണുന്നു, അറിയുന്നു. ഇതിങ്ങനെ കുത്തി തുറക്കണോ? ഇതെന്തിടാ?
ഇതിനകത്തിരിക്കും, തിരിച്ചു കൊടുക്കുക, ആൾക്കാർക്ക് കേൾക്കട്ടെ.
തിരിക്കുമ്പോഴേ കേൾക്കുമല്ലേ, അല്ലാതെ തിരിച്ചു കറങ്ങൂല.
ആ ഇല്ല ഇല്ല, അത് ജോർജിയയുടെ ഒരു തനതായിട്ടുള്ള മ്യൂസിക്കാ, ടിബിലിസിയുടെ. ഇനി എന്താ ഈ ബാഗില്? ഈ ബാഗില് എന്തോ ഒരു സാധനം ഇവിടെ ഉണ്ട് താഴെ.
മിഠായി.
എന്താണ്? ടെക്സ്. എത്ര ഇതിലുണ്ടാവുള്ളൂ, അതിലുണ്ടാവില്ല വേറെ, അതിൽ ക്യാമറ ആയിരിക്കും. ഇനി ദേ ഇതില്
എന്റെ കമ്മലെന്തേ? എന്റെ കമ്മല് മാല എന്തേ? ഇതെനിക്കല്ലല്ലോ.
അല്ല അല്ല അല്ല, അതെനിക്ക് അതിന്ന് എനിക്ക് അടിക്കാൻ കൊണ്ടത്. അത് ബാഗിലേക്ക് വെച്ചോ. ഗൈസ്, ഇതാണ് നമ്മുടെ ഇതാണ് ഇതാണ് നമ്മുടെ ദിൽച്ചേട്ടൻ നമുക്ക് സ്പെഷ്യലായി സ്പോൺസർ ചെയ്ത് തന്ന ടുബാക്കോ വെനി ടോംഫോർഡ്.
ഓ, ഇത് ഞാൻ പറഞ്ഞു വിട്ട സാധനമാണ്.
ഉം.
ഇത് ഞാൻ ഗബ്രിയോട് പറഞ്ഞു വിട്ട മിഠായ.
ഈ സാധനത്തിന് വേണ്ടി ഞാൻ നട നടന്ന ദൂരം ഉണ്ടെങ്കിൽ ഉണ്ടല്ല, തടി കുറഞ്ഞെന്റെ.
ഒരു ദൂരം ഇത് ഗബ്രിയോട് ഞാൻ ഇവിടുന്ന് പോയ സമയത്ത് പറഞ്ഞു, ഗബ്രി ഞാൻ മൂന്നാല് സാധനങ്ങളെ പറഞ്ഞുള്ളൂ. ഒരു ചെറിയ കമ്മലും മാല, പത്തഞ്ഞൂറ് രൂപയുടെ ഏതെങ്കിലും ഒരു കമ്മലും മാല വാങ്ങിക്കണമെന്ന് പറഞ്ഞു. ഈ മിഠായി വാങ്ങിക്കണമെന്ന് പറഞ്ഞു. പിന്നെ ജെല്ലിയോ അങ്ങനെ എന്തോ ഒരു ആ വാക്സ് കാൻഡി വാങ്ങിക്കണമെന്ന് പറഞ്ഞു.
ആ വെറും അയ്യായിരം രൂപ വാക്സ് കാൻഡിക്ക്.
എന്നിട്ട് ഞാൻ പിന്നെ പറഞ്ഞല്ലോ അയ്യായിരം രൂപ പറഞ്ഞപ്പോ എനിക്ക് വേണ്ടാന്ന്.
ആ അത് മൈക്ക് അതവിടെ ഇരുന്നോട്ടെ. ഒന്ന് നോക്കെങ്കിലും ചെയ്യടി. ഈ കാർട്ടിയറിന്റെ കാർട്ടിയറിന്റെ നല്ല ഒന്നാന്തരം ക- അതൊക്കെ പറിച്ചെടുത്ത, അതൊക്കെ വേസ്റ്റാ, ഒന്നും ആവശ്യമില്ലാത്ത സാധനങ്ങളാ.
ഞാൻ കണ്ടു ഞാൻ കണ്ടു എന്റെ കമ്മലും മാല എന്തേ?
ഇത് എയർപോർട്ട്സും എൻ്റെ പേഴ്സും പിന്നെ ട്രൈപോഡും. അതൊന്നല്ല. അയ്യോ, കമ്മലും മലയാണാ. അത് ഇതിനുണ്ടാവും, തുറന്നു നോക്കിയോ.
ഇത് ഗബ്രി എനിക്ക് ഫോട്ടോ അയച്ചു തന്നപ്പോ ഞാൻ പറഞ്ഞു ഇതെനിക്കും വേണം. അതങ്ങനെ വാങ്ങിച്ച സാധനമാണിത്.
ഓരോന്നോരോന്നായിട്ട് എടുക്ക്.
ഓരോന്നോരോന്നുള്ള ക്ഷമ എനിക്കില്ല. എന്താ ഇനിയുണ്ടല്ലോ?
നീലൊന്നുമില്ല, കാലി കഴിഞ്ഞു.
ഓക്കെ, ഞാൻ ഗബ്രിയോട് ഒരു നൂറ് വട്ടം പറഞ്ഞിട്ട് ഗബ്രി ഒരു ആയിരത്തഞ്ഞൂറ് ഫോട്ടോ എനിക്ക് അയച്ചു തന്നു. പക്ഷെ എനിക്കതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഗബ്രി ഗബ്രിയുടെ ഇഷ്ടത്തിന് വാങ്ങിയതാന്ന് തോന്നുന്നു. ആ, ഇതെനിക്ക് ഇഷ്ടമായി കേട്ടോ. ഇത് കൊള്ളാം. ഇത് നീ ദുബായിൽ നിന്ന് വാങ്ങിയതല്ലല്ലോ?
അതെ, ഇത് അബുദാബിന്ന്, അബുദാബി സീ വേൾഡിന്ന് ഇരട്ടി പൈസ കൊടുത്ത് മേടിച്ചാണത് ഞാൻ.
ആ, അതെനിക്ക്
അല്ല, സീരിയസ്ലി പറഞ്ഞതാ.
പെൻഗ്വിൻ.
സീ വേൾഡ്, സീ കടല്.
ആ, നീ അന്ന് അവിടെ പോയപ്പോ ഓക്കെ ഓക്കെ, എനിക്ക് മനസ്സിലായി.
ഉം. പതുക്കെ പതുക്കെ മോളില് തുറക്ക്, മോളില് തുറ. ഉം കീറിപ്പൊളിക്ക്.
എടാ, ഇത് ഇതെനിക്ക് കാണുമ്പല്ല അതാ ഓർമ്മ വരുന്നേ.
ഉം.
ഏതാന്നറിയാവോ?
പക്ഷെ ഇത് ആക്ച്വലി ആമയാണ്.
ഇത് രണ്ടേ ഉള്ളോ?
ഇനിയുണ്ട് ആ കവർ തുറക്ക്, പതുക്കെ ഓരോന്നോരോന്നായിട്ട് തുറക്ക്. അതിലാണ് കുറച്ചുകൂടി നല്ല സാധനങ്ങളുള്ളത്.
എനിക്ക് അത് ഇഷ്ടപ്പെട്ടു ഭയങ്കരമായിട്ട്. ഓക്കെ
സെലക്ഷൻ്റെ കാര്യത്തിൽ പിന്നെ നമ്മൾ പറയണ്ടല്ലോ. ഇത് നോക്കി എന്ത് സെക്സി കമ്മലാണ്.
മോനെ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ട്,
എനിക്ക് ഇതാണ് ഏറ്റവും ഇഷ്ടമായ ഈ ബഞ്ചിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ പറഞ്ഞത്.
അതും എനിക്കിഷ്ടമായി.
ഇതിന്റെ വേറൊരു സാധനം എൻ്റെ ഉണ്ടായിരുന്നു, ഒരു ഓറഞ്ച്. നിനക്ക് ഓർമ്മയുണ്ടോ?
ഉം.
അതിന്റെ കളറൊക്കെ പോയായിരുന്നു.
ഉം.
ഓ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഓ, ഇത് പൊളി കേട്ടോ.
അതും ബട്ടർഫ്ലൈ തന്നെയല്ലേ,
അതിന്റെ അത് കൊള്ളാം.
ഡിസൈൻ അല്ലേ?
ആ
നമ്മൾ പോയാ പിന്നെ ചില്ലറ സാധനങ്ങൾ വല്ലതും കൊണ്ടുവരും.
ഒയ്യോ, ഇത് നല്ല രസമുണ്ടല്ലേ?
ആ മുപ്പത് ലക്ഷം രൂപ കൊടുത്ത് ഞാൻ അബുദാബി രാജാവിൻ്റെ രൊക്കം കാശ് കൊടുത്ത് മേടിച്ചതാ.
ആ ഹാ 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 സൂപ്പർ.
ഇതും നല്ല രസം.
ഇത് ഞാൻ ഞാൻ അടുത്ത ട്രിപ്പ് പോകുമ്പോ ഇടും. ഇത് കൊള്ളാം. എനിക്ക്
എനിക്ക് ആ കമ്മലാണ് ഇതിൽ എനിക്ക് ഭയങ്കര എടുത്ത് ഇത് ചെയ്തത്.
എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഇതും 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 ഇതും.
എല്ലാ ഇഷ്ടമായില്ല. ഇപ്പം ഇപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. ഏഹ് എൻ്റെ രണ്ട് മാസത്തെ ഏഹ് ശമ്പളമാണ് ഈ ടേബിളിൽ ഇരിക്കുന്നത്. അല്ല, അങ്ങനെയൊന്നുമില്ല. ആ പുതിയ ക്യാമറ ഒക്കെ എടുത്ത് നോക്ക്.
ക്യാമറയാണോ അത്?
ആ
ഗബ്രി എനിക്ക് വേണ്ടി വാങ്ങിയ ക്യാമറയാണത്.
ആ പിന്നെ
രാവിലെ തൊട്ട് എന്തെങ്കിലും കഴിച്ചായിരുന്നോ?
ഇത് ഇത് നോക്ക്, ഹിഷ്, ഇ- ഇത് നോക്ക് ഗൈസ്, ഒമേഗ
ഒമേഗ ത്രീയോ?
ഒമേഗ ട്രീ അല്ല.
ബെറി. ഇത് കണ്ടിട്ട് ബ്ലാക്ക്, കറക്റ്റ് ബ്ലാക്ക് ബെറി അല്ലേ?
ഉം. മറ്റേത് കണ്ടാ കറക്റ്റ് മൾബറി പോലെ.
ഇതിനകത്ത് എന്തോ ഉള്ളേ? ഇതിനകത്തൊരു കുരു ഉണ്ടല്ലോ.
ആ ആക്ച്വലി ഡ്രൈഡ് ബ്ലാക്ക്ബെറി അത്.
ഡ്രൈഡ് ബ്ലാക്ക് ബെറി ഒന്നല്ല.
ഈ പെർഫ്യൂം ഒന്ന് പൊട്ടിച്ചു മണത്ത് നോക്കിയിട്ട് അതിന്റെ റിവ്യൂ ഒന്ന് പറ.
അപ്പൊ പറയാം.
ഇത് ഗൈസ്, ഇത് കാർട്ടിയറിന്റെ ലാ പാന്തറി എന്ന് പറഞ്ഞിട്ട് ഫീമെയിൽ ഫീമെയിൽ പെർഫ്യൂമാണ്.
ഗബ്രിയോട് ഞാൻ ഈ പെർഫ്യൂം, ഗബ്രി യൂസ് ചെയ്യുന്ന കാർട്ടിയുടെ പെർഫ്യൂം അടിപൊളിയാ, ഭയങ്കര മണമാ,
പക്ഷെ ഇത് അത്ര ഇല്ല, പക്ഷെ എന്നാലും
നല്ല മണം കാണും.
This is world famous. ഇത് one of the best for women എന്നാണ് പറയുന്നത്. കാർട്ടിയറിന്റെ ബെസ്റ്റ് വിമൻസ് പെർഫ്യൂമാണ്. വിമൻസോ വിമൻ.
എന്തിനാ ഇത്ര വില കൂടിയ സാധനങ്ങളൊക്കെ എനിക്ക് വാങ്ങിക്കുന്നേ?
ആ ശരി, പതുക്കെ തുറക്ക്, പെട്ടി കീറല്ലേ, വില കൂടിയ പെട്ടിയാ.
എന്തുവാ?
ഒന്നാമത് പെട്ടി കാണാൻ തന്നെ നല്ല ഭംഗി. I mean അതിന്റെ ബോട്ടിൽ കാണാൻ തന്നെ നല്ല ഭംഗിയാ.
ഓ സീന് ഇങ്ങനെ തന്നെയല്ലേ?
ഉം. എനിക്കും കറക്റ്റായിട്ട് അറിഞ്ഞു, എനിക്കും കറക്റ്റായിട്ട് അറിഞ്ഞൂടാ. ആ കറക്റ്റ്.
ഓക്കെ, നിനക്ക് സ്പ്രേ ഹറാമാ അല്ലയോടി? എനിക്ക് ഇപ്പോഴും വരാറുണ്ട് ആ കമന്റ്.
അത്ര അടുത്ത് വെച്ച് അടിക്കാൻ പാടില്ല, കുറച്ച് ദൂരെ നിന്ന് അടിക്കണം ആറ്റമൈസർ.
ഇപ്പൊ അറിയുന്നില്ല. ഇപ്പോഴത്തെ മണം എനിക്ക് വലിയ താല്പര്യമില്ല. കുറച്ച് കഴിയുമ്പോൾ നല്ല അടിപൊളി മണം വരുമായിരിക്കും.
ഉം. ആ ഇല്ല, ഇത് അടിച്ച് ഇത് ഇപ്പൊ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുക. അത് അടിച്ച് കുറച്ച് നേരം കഴിയണം.
ഗബ്രിയുടെ മറ്റേ പെർഫ്യൂം ആദ്യമേ ഗബ്രി കൊണ്ടുവന്നത് ബിഗ് ബോസിനകത്ത് കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു, ഈ പെർഫ്യൂമിന്റെ മണം നോക്കാം.
ആ,
ഞാൻ പറഞ്ഞു, എനിക്ക് ഇഷ്ടം എടുത്തോണ്ട് പോകാൻ. പക്ഷെ ഇപ്പൊ ആ പെർഫ്യൂമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം.
ഇതൊരു മറ്റേ ബ്ലാക്ക് പാന്തറിന്റെ പോലത്തെ ഒരു അനിമലിന്റെ മുഖമാണ് ഇതിന്റെ ബോട്ടിലുള്ളത്.
അയ്യോ, എനിക്ക് എനിക്ക് കുറെ സാധനങ്ങൾ ഇഷ്ടപ്പെട്ട് എനിക്ക് ടേസ്റ്റ് നോക്കണം.
സുധയ്യോ.
അത് പൊട്ടിക്കട്ടെ, എല്ലാം കൂടെ പൊട്ടിച്ചാലോ?
ഇപ്പൊ പൊട്ടിച്ചോ പൊട്ടിച്ചോ എന്താ? അൺബോക്സിങ് വീഡിയോ ഇതിന്റെ കൂടെ തന്നെ ഇട്ടിരിക്കുകയാണ് ഗൈസ്.
ഇത്
അതെന്താന്ന് എനിക്കറിയില്ല, അത് ഞാൻ സൂപ്പർ മാർക്കറ്റിൽ റാൻഡം ആയിട്ട് കണ്ടപ്പോൾ മേടിച്ചതാ.
എടാ, ഇത് മറ്റേ ഇല്ല, അല്ല, ഇതിനകത്തൊരു ഒരു ഗിളുകളുണ്ട് കണ്ടോ?
ജ്യൂസ് കുടിക്കണ പോലെയാണോ? ആ ജെല്ലിയാ,
പൊട്ടിക്കാലത്
പുളിയായിരിക്കും അല്ലേ? ഏ
ടോണിക്ക്.
ആ, അത് ഞാൻ ചുമ്മാ കണ്ടപ്പോൾ മേടിച്ചതാ.
ഉം, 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 ഉം.
നല്ല കട്ടിയുള്ള ജെല്ലിയാണല്ലേ? ആ.
ഓ ഉം, ഉം, ഉം,
ഏ
ഉം. ഇതിന്റെ ഷേപ്പില്.
പാക്കറ്റിന്റെ ഷേപ്പിലാ, പിയറിന്റെ ഷേപ്പിലാ.
ഉം, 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 ഉം.
അടിപൊളി. ഉം. ഇതാണ് നമ്മുടെ പുതിയ കാമറ.
ഞാൻ കാണിക്കാം.
സൂക്ഷിച്ചെടുക്ക്, അത് തൊ- പെട്ടെന്ന് താഴെ വീണ ഇപ്പോഴത്തെ കേസാ.
ഗബ്രിയോട് ഞാൻ ഒരു കുറേ വട്ടം പറഞ്ഞു എനിക്ക് വേണ്ടടാ, സാരമില്ല, ഞാൻ ഐഫോണിൽ എടുത്തോളാം.
ഉം.
അപ്പൊ ഗബ്രി എന്നോട് പറഞ്ഞു, ഒന്നുമില്ലെങ്കിലും നിനക്ക് one point five million
ഉം. അങ്ങനെ തന്നെ.
സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ളതല്ലേ, അപ്പൊ നീ എപ്പോഴും ഇങ്ങനെ ഫോണിൽ തന്നെ ഫോണിൽ തന്നെ എടുത്താൽ എങ്ങനാ?
ഇതിങ്ങനെ സൈഡിലേക്ക് ചെരിക്ക്. വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യ്.
ഓ, ഇതാണോ ക്യാമറ?
ഉം.
ഓ കൊള്ളാം, എടാ നല്ല ക്ലാരിറ്റി ഉണ്ടല്ലോ.
പിന്നെ
അങ്ങനെ ഗബ്രി എനിക്ക് വാങ്ങിത്തന്ന ക്യാമറയാണ്. Gabri Toto, thank you, thank you so much. എന്തിനാ ഇത്ര സ്നേഹം എന്നോട്?
ഉം.
ഏ എന്റെ മുഖം കൊള്ളത്തില്ല, ഞാൻ ഒരുമാതിരി ഇരിക്കാം. നിങ്ങളൊക്കെ
ആ എടുത്തോ. അടുത്ത എന്തുട്ടാ ട്രൈ ചെയ്ത് നോക്കണേ?
ഇത് ഇത് ഇതെനിക്ക് ഷോർട്സ് എടുക്കണം.
ഉം.
അതാരാ?
പിന്നെ റെക്കോർഡ് ചെയ്യുമ്പോ അല്ലാതെ വെറുതെ കാണാനോ?
ഓ ഇത് കൊള്ളാം കേട്ടോ. ആ
ഞാനൊന്നും ചെയ്യണില്ല ഗൈസ്, എന്റെ കൈ ഇവിടെ അനങ്ങാണ്ടിരിക്കുകയാണ്.
നിന്റെ ഫേസ് ട്രാക്ക് ചെയ്തോണ്ടിരിക്കുക.
നിന്നെ നോക്കത്തില്ല അപ്പൊ.
എൻ്റെ മുഖത്തേക്ക് അതിൻ്റെ ട്രാക്ക് മാറിക്കഴിഞ്ഞാൽ എന്നെ ട്രാക്ക് ചെയ്യും. എന്തേ?
Thank you so much Gabri, ക്യാമറയ്ക്ക് ഒരുപാട് നന്ദി.
ഓ ഷിറ്റ്, എന്നെ ട്രാക്ക് ചെയ്തു. ഞാൻ എന്നെ ട്രാക്ക് ചെയ്യും.
ശരിക്കും ഈ ക്യാമറ നീ എനിക്ക് വാങ്ങിയതാണോ?
അല്ല
അല്ലേ?
അല്ല ഗൈസ്,
അതവിടെ
ഫോക്കസ് പിടിച്ചാണ്ടോ
എനിക്ക് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഷോർട്സ് ഒക്കെ ഇത് ചെയ്യല്ലേ പ്രൊമോഷനൊക്കെ, അപ്പൊ ഇതെനിക്ക് തരുവാങ്ങ.
ചെയ്യാൻ പറ്റും. പിന്നെ എൻ്റെ പുതിയ വാച്ച് കാണിച്ചട്ടെ.
എന്തൊരു സ്നേഹമാ. ഇത് നീ എനിക്ക് വാങ്ങിയതാണോ?
അല്ല,
ഗബ്രി എന്നോട് പറഞ്ഞു, എടി ഞാൻ വാച്ച് വാങ്ങിയിട്ടുണ്ട്, രണ്ട് വാച്ചുണ്ട്, ഒന്ന് എനിക്കും ഒന്ന് നിനക്കും.
എൻ്റെ ലൈഫിലെ ആദ്യത്തെ ഓട്ടോമാറ്റിക് വാച്ചാണ്. ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂവ്മെൻറ്റിനെ പറയുന്നതാണ് automatic. This is my first
അല്ല വേറൊരു വാച്ച് എന്നെ കാണിച്ചിട്ട് അത് എനിക്കിന്ന് കൊണ്ടുവരാന്ന് പറഞ്ഞതോ?
ഓട്ടോമാറ്റിക് വാച്ച്. ഏതാ? ആ അത് നീ ഓർമ്മിപ്പിക്കണമായിരുന്നു. ഇത് അതുപോലെ തന്നെ this is an Omega watch.
ഇത് ഇത് എന്തുകൊണ്ടാണെന്നറിയാമോ? കുറേ പേര് ഗബ്രിയോട് ചോദിച്ചു വാച്ചെന്താ മാറാത്തേ, വാച്ചെന്താ മാറാത്തേന്ന്. അതുകൊണ്ട് ഇപ്പൊ ഗബ്രിക്ക് ഒരു നൂറ് വാച്ചായി. എനിക്കേ നീ ഡ്രസ്സ് എടുക്കാൻ പോകുന്ന സമയത്ത് എനിക്ക് ഓടിപ്പോയി നീ ഒരു എൻ്റെ വാച്ചും കൂടെ ഒന്ന് ചെറുതായി കൊണ്ടുവരണം. ഏ ചെയ്യോ? എന്തിനാ എന്നോട് ഇത്ര സ്നേഹം? എല്ലാം എനിക്കങ്ങ് വാങ്ങി തരുവാ. സോ ഗൈസ്, ഇന്നത്തെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ഇന്ന് നമ്മുടെ സിജോയുടെ കല്യാണമാണ്. അല്ലേ? ഇന്നല്ലേ കല്യാണം? ഇന്ന് നമ്മുടെ സിജോയുടെ കല്യാണമാണ്. അപ്പൊ നമുക്കൊരു ആറ് മണിയാകുമ്പോ
മോനെ ഇവിടുത്തെ വിളിക്കാം.
എടാ എടാ ബാക്കിലും ഫ്രണ്ട്
ഓട്ടോമാറ്റിക്കാന്ന്, ബാക്കിൽ ഫ്രണ്ടിലൊന്നും ഇതല്ല. ഇത് ഇതിൽ ബാറ്ററി ഇല്ല. ബാറ്ററി ഉണ്ട്, പക്ഷെ അത് റിസർവ് ബാറ്ററി. അതായത് കൈമിട്ടാൽ മാത്രമേ ഈ വാച്ച് വർക്ക് ചെയ്യുള്ളൂ.
അല്ലെങ്കിൽ വർക്ക് ചെയ്യില്ല.
കുറേ കുറേ ദിവസം അനങ്ങാണ്ടിരുന്ന് കുറേ നേരം അനങ്ങാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് ഓഫ് ആവും.
ഇപ്പൊ ഇത് അനങ്ങുന്നുണ്ടോ?
ഇതിൻ്റെ സെക്കൻഡ് സൂചി ഇറങ്ങണമെങ്കിൽ നടക്കുന്നത് അതാണ് സെക്കൻഡ് സൂചി.
എനിക്കറിഞ്ഞൂടെ.
ഏ ഈ ബ്ലൂ സാധനം കിടന്ന് കറങ്ങാനുണ്ട്.
ആ കണ്ടു. ഇത് പറ, നമ്മൾ പറഞ്ഞോണ്ടിരുന്ന സാധനത്തിൽ നിന്ന് വഴി മാറല്ലേ? നോക്ക്, സാധനങ്ങളൊക്കെ മാറ്റി.
അന്നൊക്കെ ഇതൊന്ന് ഞാൻ ഡേറ്റ് അല്ല ടൈം ഒന്ന് കറക്റ്റ് ചെയ്തോട്ടെ. പന്ത്രണ്ട് അമ്പത്തൊന്ന്. അയ്യോ ഇതിൽ ഡേറ്റ് ഉണ്ട്.
അയ്യോ, ഇതൊന്നും അറിയാത്ത അഭിനയിക്കില്ലേ നീ?
ഡേറ്റ് ഞാൻ ഇത് കണ്ടിട്ടുണ്ടായിരുന്നില്ല, ഇതിന്റെ ഹാൻഡിൽ നിന്നുകൊണ്ട് ഞാൻ വെച്ച ഡേറ്റ് ഇല്ല, ടൈം മാത്രമേ ഉള്ളൂ. എന്നാ താഴെ ഡേറ്റും ഉണ്ട്.
എന്ന് രണ്ടല്ലല്ലോ അതിന്.
അല്ല അത് മാറ്റാം. ഇപ്പൊ എത്ര മണി? പന്ത്രണ്ട്. ഇപ്പൊ ബെറ്ററായി, അടിപൊളിയായി. ഓ എൻ്റെ പൊന്നെ സീൻ വേണായിട്ടാ. പക്ഷെ അത് പെർഫോം അല്ല, അത് ടോയ്ലറ്റ് ആണ്.
അതല്ലല്ലോ അങ്ങനെ വരുള്ളല്ലോ. ഇതെങ്ങനെയുണ്ട് ഇതിന്റെ മണം? ഏ എത്ര ദൂരം വെച്ചിരിക്കണം?
അത് ഇവിടെ തന്നെ അടിക്കല്ലേ, എൻ്റെ അടിക്കും. ആ മതി.
നല്ല കക്കൂസിന്റെ മണം.
പിന്നെ കക്കഷിൻ്റെ ഇത് ടോയ്ലറ്റ് അല്ല, അത് പെർഫ്യൂമാ.
ടോയ്ലറ്റ് അല്ലേ?
ഇത് ഓതേ പെർഫ്യൂമാ.
അല്ല, നല്ല മണമുണ്ട്.
ഇത് ടുബാക്കോ വനി.
നിങ്ങൾക്ക് കാശുണ്ടല്ലോ, നിങ്ങൾക്ക് എന്തു ആവാം. ഏത് ചേട്ടൻ ഇത് വാങ്ങിച്ചു തന്നെ?
ഇതിൽ ചേട്ടൻ
ചേട്ടാ നമ്മെ പരിഗണിക്കാം. ഇത് പിന്നെ കറക്റ്റ് ചെയ്യാം, ഇത് ബാലൻസ് പറഞ്ഞ് തീർക്കട്ടെ.
കറക്റ്റായത് loose. Okay set.
So guys,
പറ, കഴിഞ്ഞ പരിപാടി. സാജന് മോരേ ആകെ ബസ് ജാ അഖിയാ. നിങ്ങളെല്ലാവർക്കും ഞാനൊരു അടിപൊളി വെബ് സീരീസ് സജസ്റ്റ് ചെയ്യുകയാണ് ഈ ഒരു മൊമെൻറ്റിൽ. എൻ്റെ one of the all time favourite web series ആണ്. It's called Bandish Bandits. Amazon പ്രൈമിലാണ്. You guys should definitely watch it, especially music, അതായത് സംഗീതം ഇഷ്ടമുള്ളവരാണെങ്കിൽ you guys will absolutely love it, enjoy it. Bandish Bandits എന്ന് പറഞ്ഞിട്ട് സീസൺ വണ്ണ് അടിപൊളിയാണ്. സീസൺ ടു ഇപ്പോൾ ജസ്റ്റ് കഴിഞ്ഞ ആഴ്ച റിലീസ് ചെയ്തിട്ടുള്ളൂ. ഞാൻ ഫസ്റ്റ് ഡേ തന്നെ കണ്ടു തീർത്തു. കുറേ ശങ്കർ എഹ്സാൻ ലോയാണ് അതിൻ്റെ മ്യൂസിക് ഡയറക്ടേഴ്സ് സീസൺ വണ്ണിലെ. അതിൽ കുറേ മറ്റേ സജൻ ബിൻ എന്നൊക്കെ പറഞ്ഞിട്ട് കിടില പാട്ടുകളുണ്ട്. Garaj Garaj, Sajan Bin, these are all my favourite.
അല്ല എനിക്ക് വീഡിയോ കോൾ ചെയ്തപ്പോ എനിക്ക് വേറൊരു സാധനം കാണിച്ചിരുന്നല്ലോ, അകത്ത് വേറൊരു ഫീലിംഗ് ഉള്ള മുട്ടായി.
എന്ത് സാധനം? അത് ഞാൻ കൊണ്ടുവന്നില്ല, വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അല്ല അത് ഞാൻ ഇത് വേണമെന്നാ പറഞ്ഞു.
ഇത് വേണമെന്ന് പറഞ്ഞു, ഇത് കൊണ്ടുവന്നു. ഇതാണ് ആ ഫേമസ് ദുബായ് ചോക്ലേറ്റ് എന്ന് പറയുന്നത്, പിസ്താഷ്യോ ഫിൽ ചോക്ലേറ്റ്.
സോ നിക്ക് നിക്ക് നിക്ക്. അപ്പൊ എന്നെ മിസ് ചെയ്തോന്ന് പറ.
കുറച്ച്
എനിക്ക് നല്ല മിസ് ചെയ്തായിരുന്നു, കാരണം എനിക്കിവിടെ വേറെ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ എനിക്ക് അത്യാവശ്യം നല്ല രീതിയിൽ മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
എനിക്ക് അവിടെ കുറേ കുട്ടിപ്പട്ടാളങ്ങളുണ്ടായിരുന്നു. ഞാൻ തിരക്കായിരുന്നു ഫുള്ള് ബേസിക്കലി. നല്ല നല്ല ഓട്ടത്തിലായിരുന്നു. എൻ്റെ പുതിയ ഫോൺ കേസ് നോക്കൂ ഗായ്സ്.
കൊള്ളത്തില്ല ഗായ്സ്. അപ്പൊ എന്താ ഇതിനകത്ത് നീ വന്ന് കയറിയപ്പോഴേ ഞാൻ വാങ്ങിക്കുന്നതെന്നറിയാമോ?
കവറ്.
കവറാ. ബാക്കിയൊക്കെ പിന്നെ കവർ. ഓക്കെ, അത് ഞാൻ പണ്ട് തൊട്ടേ ശീലിച്ചു പോയൊരു സാധനമാണ്. എൻ്റെ അത്ത വരുമ്പോഴും അങ്ങനെ. ഞാൻ പണ്ടേ അത്ത ഈയിടയ്ക്ക് വന്നപ്പോഴും എൻ്റെ അടുത്ത് പറഞ്ഞു, എൻ്റെ ഇവിടെ ഒരു ബുക്ക് കാണാനില്ലായിരുന്നേ വീട്ടിൽ, എൻ്റെ ഒരു പഠിക്കുന്ന ബുക്ക് കാണാനില്ല കൊച്ചിലേ. അപ്പം ഞാൻ അത്തായെ വിളിച്ചിട്ട് അത്തായോട് ചോദിക്കുക, ഗൾഫിലിരിക്കുന്ന അത്തായോട്, എൻ്റെ ബുക്ക് അവിടെ ഉണ്ടോ? മനസ്സിലായോ? മനസ്സിലായില്ല. അതിനകത്തൊരു ഹാസ്യമുണ്ട്, കത്തില്ല. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പം ഞങ്ങളിങ്ങനെ എന്താ കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കണം. അപ്പം ഇന്ന് തന്നെ ഞങ്ങൾക്ക് പോകണം. ഇന്നിപ്പോൾ എനിക്ക് ഒരുങ്ങി ഡ്രസ്സൊക്കെ മാറി എനിക്ക് സാരിയൊക്കെ ഉടുക്കാനുള്ള ആ എനിക്ക് സാരിയൊക്കെ ഉടുക്കാനുള്ള മേക്കപ്പ് ചെയ്യാനുണ്ട്.
ഞാൻ ഡ്രസ്സ് എടുത്തിട്ട് പോലുമില്ല.
മേക്കപ്പ് ആർട്ടിസ്റ്റ് നിൽക്കുന്നില്ല. സോ ഞാൻ എന്റെ സ്വന്തമായിട്ട് മേക്കപ്പ് ചെയ്യാൻ തീരുമാനിച്ചു.
സമയമെടുക്കും. എന്ത് ക്ലാരിറ്റി ആണല്ലേ.
മേക്കപ്പ് ആ വേണില്ലേ. അപ്പം മേക്കപ്പ് ചെയ്യണം, സാരി ഉടുക്കണം. അപ്പോൾ കുറേ കുറേ പരിപാടിയുണ്ട്. അതിൻ്റെ കൂടെ ഈ വീഡിയോ എഡിറ്റ് ചെയ്തും കൂടെ പോസ്റ്റ് ചെയ്യുകയും ചെയ്യണം. ഇതിനകത്ത് മൈക്കിൽ സൗണ്ട് ഉണ്ടോ കാണൂടോ? ഫാനിൻ്റെ ഫാനിൻ്റെ അരപ്പ് കാണത്തില്ലേ?
പറഞ്ഞു നോക്ക് നോക്ക്.
ആ അപ്പൊ ഇതിന്റെ കൂടെ നമുക്ക്
ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഡി ജെയുടെ കൂടെ തന്നെ ഇവരുടെ മൈക്ക് ടൂവും കിട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ ക്ലാരിറ്റി അറിയണമെങ്കിൽ ഞാൻ ഇപ്പോൾ കേൾപ്പിച്ചു തരാം. ആ, ഇനി മൈക്ക് സംസാരിച്ചോളൂ. ഓട്ടോമാറ്റിക്കായിട്ട് കണക്ട് ആയി ഓൾറെഡി. അത്ര അടുപ്പിച്ച് വയ്ക്കണ്ട, എത്ര അടുപ്പിച്ച് വെച്ചാൽ
ഓക്കെ, എഡിറ്റ് ചെയ്ത് എനിക്കിത് പോസ്റ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പം എത്ര സമയം എടുക്കും എന്തോന്നൊന്നും വലിയ
ഇങ്ങനെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ മൈക്ക് പിടിക്കൂല, നേരെ പിടിക്കണം.
അപ്പം എത്ര സമയം എടുക്കുമെന്ന് എനിക്കറിയത്തില്ല. സോ ഇത് എങ്ങനെയൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്ത് ഈ ഒരു സാധനം നമ്മൾ പോസ്റ്റ് ചെയ്യും. ഇതിന് നമ്മൾ എന്തോ വീഡിയോക്ക് എന്തോ പേര് കൊടുക്കുന്നത്, ഗബ്രി കൊണ്ടുവന്ന് പെട്ടി പൊട്ടിക്കുന്നു.
പെട്ടി പൊട്ടിക്കൽ ചടങ്ങ്.
ഓക്കെ, അപ്പം അത്രയേ ഉള്ളൂ guys. Thank you, love you. കുറേ പേര് ഞങ്ങളെ മിസ് ചെയ്തു. കുറേ കുറേ പേര് നിനക്ക് ഇതൊക്കെ വരുന്നുണ്ടായിരുന്നില്ല? എനിക്ക് കുറേ കമന്റ്സ് വരുന്നുണ്ടായിരുന്നു, കുറേ മെൻഷൻ വരുന്നുണ്ടായിരുന്നു.
എന്നെ കാണാനില്ല എന്ന് പറഞ്ഞ ഒരുപാട് പേർക്ക് ഭയങ്കര വിഷമമായിരുന്നു. എൻ്റെ
ആ എനിക്ക് മെൻഷൻ വന്നായിരുന്നു, യു ഗബ്രി ഓക്കെ ആണോ, ഗബ്രി എങ്ങനെയുണ്ട്, അങ്ങനെ ഇങ്ങനെയൊക്കെ ഇരിക്കുകയായിരുന്നു. സോ ഫൈനലി ഞങ്ങളുടെ ഇടയിൽ ഒരുമിച്ച് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങളൊരു ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഈ മാസം. എന്തെങ്കിലും ഒന്ന് വാ തുറന്ന് പറ.
ട്രിപ്പ് പോകാൻ പ്ലാൻ ചെയ്യുന്നുണ്ട് ഈ മാസം.
ആ അത് പൊട്ടിക്കണ്ട, ഷോർട്സ് ചെയ്യണം.
അത് സർപ്രൈസ് ആയിട്ടായിരിക്കും പറയാ, അത് അപ്പം അറിയാം. ഞാൻ പോകാൻ പോകുന്ന ട്രിപ്പിനെ കുറിച്ച് ഒരുപാട് പേർക്ക് ഒരു ചെറിയ ഐഡിയ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വേറൊരു ട്രിപ്പ് പോകുന്നുണ്ട്. So will let you guys know in the mean time.
So അപ്പോൾ അത്രയുള്ളൂ. ഞാൻ കുളിച്ചിട്ടുള്ളൂ, എൻ്റെ മുഖമൊന്നും കാണാൻ വലിയ ഗുണമൊന്നും കാണത്തില്ല.
അപ്പം ഞാൻ എത്രയും പെട്ടെന്ന് ഈ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടി ഇത് പോസ്റ്റ് ചെയ്ത് തരാം
എവിടെ?
എൻ്റെ ചാനലിൽ.
ആ എൻ്റെ ചാനലിൽ എന്നുള്ളൊരു
ആ പിന്നെ ഈ വീഡിയോയിൽ ഒരു കാര്യം കൂടി എടുത്ത് പറയാം. എൻ്റെ ഒരു പത്ത് പന്ത്രണ്ട് പതിനാല് വീഡിയോൻ്റെ കോണ്ടന്റ് ഇരിക്കുകയാണ്. എനിക്കൊരു എഡിറ്ററെ വേണം. നിങ്ങൾ ആരെങ്കിലും നല്ലൊരു യൂട്യൂബ് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യണ ആളെ പരിചയമുണ്ടെങ്കിൽ suggest. If you are an editor, just send me your profile ഇൻസ്റ്റാഗ്രാമിലോ ഇമെയിലായിട്ടോ എങ്ങനെയെങ്കിലും. പെയ്ഡ് ഗിഗാണ്. Let see if I get a good editor. എത്രയും പെട്ടെന്ന് അടുത്തടുത്തായിട്ട് ഇട്ടിട്ട് പോവാം.
കാശുള്ളവർക്ക് എന്തൊക്കെ ആവാല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you, love you guys. ഞങ്ങളെ മിസ് ചെയ്ത എല്ലാവരോടും thank you.
ഇനി നിങ്ങൾ ഈ വീഡിയോ ഒക്കെ കണ്ട് എനിക്ക് കാശൊക്കെ തിരിച്ചു കൊണ്ടുവരണം, കാരണം എൻ്റെ അക്കൗണ്ട് ഫുള്ള് ഞാൻ കാലിയാക്കിയിട്ടാണ് വന്നിരിക്കുന്നത്.
കാലിയായിരുന്നു.
ഇനി അടുത്ത ട്രിപ്പ് പോകണമെങ്കിൽ കാശ് വേണം. ഓക്കെ, അപ്പോൾ see you guys later, bye.